ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പം നമ്മളുടെ ചപ്പാത്തി മാവ് എത്ര ദിവസം ഫ്രിഡ്ജിലിരുന്നാലും ഇതുപോലെ തന്നെ കേടാകില്ല. അതുപോലെ നമുക്കിതുപോലെ വീർത്ത് വരികയും നല്ല സോഫ്റ്റ് ആകാനായിട്ടുള്ള ഐഡിയയൊക്കെയാണ് കാണിക്കുന്നത്. അപ്പം മിക്കവരുടെയും പരാതിയാണ് ഇതുപോലെ വീർത്ത് വരാറില്ല, അതുപോലെ തന്നെ ചപ്പാത്തി മാവ് ഫ്രിഡ്ജിൽ വെച്ചാൽ ഹാർഡായി തന്നെ ഇരിക്കും, നമുക്കിതുപോലെ സോഫ്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ദിവസം മൊത്തം നമുക്ക് നല്ല സോഫ്റ്റായിട്ടിരിക്കാനും അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ എത്ര ദിവസം വെച്ചാലും ചീത്തയാകാതിരിക്കാനുള്ള ഐഡിയയൊക്കെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ സവാളയും വെളുത്തുള്ളിയൊക്കെ ഈസി ആയിട്ട് പൊളിക്കാനുള്ള ഐഡിയയും, അതുപോലെ നമ്മൾ വെറുതെ കളയുന്നതാണ് നമ്മളുടെ പേസ്റ്റിൻ്റെ കവറും, അതുപോലെ തന്നെ നമ്മൾ പാഴ്സൽ വാങ്ങുന്ന ഇതുപോലുള്ള പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ കൊണ്ട് നല്ല ഈസി ആയിട്ടുള്ള കിടിലൻ ടിപ്സൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ വെള്ളി ആഭരണങ്ങളൊക്കെ ഇനി നമുക്ക് പുറത്ത് പോളിഷ് ചെയ്യേണ്ട കാര്യമില്ല, വീട്ടിൽ തന്നെ ഈസി ആയിട്ട് തന്നെ നമുക്ക് പോളിഷ് ചെയ്തെടുക്കാം. അതുപോലെ നമ്മൾക്ക് മഴക്കാലമാണ്, ചെമ്പരത്തി പൂ കൊണ്ട് നമുക്ക് ഈസി ആയിട്ടൊരു താളി കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഷാമ്പുവിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ് ഈ ഷാമ്പു. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ അത് ആദ്യം തന്നെ ഞാൻ ചപ്പാത്തി മാവ് ഫ്രിഡ്ജിൽ തലേദിവസം വെച്ചാണ്. അപ്പോൾ പിറ്റേ ദിവസം എടുക്കുമ്പോൾ നമുക്കറിയാം ഹാർഡായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ മണിക്കൂറോളം നമ്മൾ പുറത്ത് വെച്ച് അതിന് ശേഷമാണ് തണുപ്പൊക്കെ മാറിയിട്ടാണ് നമ്മൾ ചപ്പാത്തി പരത്തുന്നത്. എന്നാൽ തന്നെ നമുക്കത് പരത്തിയാലും നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടത്തില്ല, ചപ്പാത്തി അത്ര സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടത്തില്ലല്ലേ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി കിട്ടാനുള്ള ഐഡിയ ആണ് കാണിക്കുന്നത്. അപ്പോൾ അത് ഈ ചപ്പാത്തി മാവ് പരത്തപ്പം തന്നെ നമുക്ക് റൗണ്ടായിട്ട് കിട്ടത്തില്ല, ഭയങ്കര പാടായിരിക്കും പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കത് ഈസി ആയിട്ട് തന്നെ ഞാൻ കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിനുശേഷം ചെറിയ പാത്രത്തിൽ നമ്മളുടെ തലേ ദിവസം ഫ്രിഡ്ജിൽ വെച്ചിരുന്ന മാവ് ഒന്ന് ഒറ്റ വിസിലൊന്ന് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഒരു വിസിലിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം അതിൻ്റെ ആ ചൂടൊക്കെ ആറിയ ശേഷം നമ്മളുടെ മാവ് എടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് മാവിരിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നമ്മളുടെ മാവ് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഒറ്റ വിസിലടിച്ചാൽ മാത്രം മതി. അപ്പോൾ എത്ര ദിവസം ഫ്രിഡ്ജിൽ വെച്ച മാവാണെങ്കിലും ഇതുപോലെ തന്നെ സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇനി ഇതുകൊണ്ടുണ്ടാക്കിയ ചപ്പാത്തി നമുക്ക് നല്ല ഇതായിട്ട് പൊങ്ങി വരികയും അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിരിക്കും കിട്ടുന്നത്. അപ്പോൾ മിക്കവരുടെയും പരാതിയാണ് നമുക്ക് ചപ്പാത്തി സോഫ്റ്റായിട്ട് കിട്ടാനും അതുപോലെ തന്നെ ഇതുപോലെ പൊങ്ങി വരില്ല. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ മാവ് എടുക്കുവാണെങ്കിൽ നമുക്ക് നല്ല ദിവസം മൊത്തം സോഫ്റ്റായിട്ടിരിക്കുന്ന ചപ്പാത്തി ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പാഴ്സലൊക്കെ വാങ്ങുന്ന ഇതുപോലുള്ള പ്ലാസ്റ്റിക് പാത്രവും പേസ്റ്റിൻ്റെ കവറൊക്കെ തീരുമ്പോൾ കളയാറാണ് പതിവ്. അപ്പോൾ അതിൻ്റെ മൂടി മാത്രം ഞാൻ എടുത്ത് നിരത്തി നല്ലപോലെ തന്നെ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ദേ നടുക്കൊന്ന് ആ പേസ്റ്റിൻ്റെ ആ ക്യാപ്പൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് വേസ്റ്റൊക്കെ വീഴുമ്പോഴാണ് ബ്ലോക്ക് ആകാറുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇത് നടുക്ക് ആ പോർഷൻസിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാനും നല്ലൊരു ഭംഗിയാണ്. ആ അത്യാവശ്യം തന്നെ ആ വേസ്റ്റൊക്കെ ആ പ്ലാസ്റ്റിക് പാത്രത്തിൻ്റെ അടുപ്പിൽ വന്നിരിക്കുവേ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്കിതുപോലെ പൊക്കിയെടുത്ത് കളയാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വെറുതെ കളയുന്ന ഈ രണ്ട് ഐറ്റം കൊണ്ട് നമ്മളുടെ സിങ്കിലെ ബ്ലോക്കൊക്കെ തടയുകയും ചെയ്യാം. നല്ലൊരു ഐഡിയയാണ്, നമുക്ക് തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ വെറുതെ കളയുന്നതാണ് നമ്മൾ പ്ലാസ്റ്റിക് പാത്രമൊക്കെ. അതുപോലെ നമ്മളുടെ കുട്ടികളൊക്കെ പെട്ടെന്ന് തന്നെ താഴെ റിമോട്ട് ഇടുമ്പം പൊട്ടിപ്പോകാറുണ്ട്, അല്ലെങ്കിൽ കേടാകാറുണ്ട്. അപ്പോൾ അതിനായിട്ട് സോഫ്റ്റായിട്ടുള്ള സ്ക്രബ്ബറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ റബ്ബർ ഇട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ താഴെ വീണാലും നമുക്കിത് നേരെ ഇരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ആ സൈഡൊന്നും വീണ് പൊട്ടുകയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം ഇതുപോലെ. അതുപോലെ ക്യാരറ്റ് ബീൻസൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചാൽ കൂടെ ചീത്തയാകും. അപ്പോൾ സ്റ്റോർ ചെയ്ത് വെക്കുമ്പം നമുക്കൊരു പേപ്പർ ഇട്ട ശേഷം ഇതുപോലെ എടുത്ത് വെച്ച ശേഷം നമ്മൾ സവാള തോലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ നല്ല എയർ ടൈറ്റായിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ കേടാകില്ല. അതുപോലെ നമുക്ക് എത്ര കിലോ വെളുത്തുള്ളി വേണമെങ്കിലും ഈസി ആയിട്ട് നമ്മളുടെ പിച്ചാത്തിയൊന്നും ഇല്ലാതെ പൊളിച്ചെടുക്കാനുള്ള ടിപ്പാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ നടുക്കായിട്ട് ഒന്ന് നമുക്കൊന്ന് മുറിച്ചെടുക്കണം. ഞാനൊരു കുടം വെളുത്തുള്ളി എടുത്തിട്ട് നടുക്കായിട്ട് ഒന്ന് മുറിച്ച് കൊടുക്കുവാണ്. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ തോലൊക്കെ ഈസി ആയിട്ട് തന്നെ നമുക്ക് പിച്ചാത്തിയൊന്നും വേണ്ട, പൊളിച്ചെടുക്കാം. അപ്പോൾ ഇത് രണ്ടായിട്ട് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ പുറന്തോല് ഇതുപോലെ ഒന്ന് അടർത്തിയെടുത്താൽ പെട്ടെന്ന് തന്നെ പോയി കിട്ടുവേ. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞ ശേഷം നമുക്കിത് ഇനിയിപ്പം നമുക്കതിൻ്റെ അല്ലി മാത്രം എടുക്കാനായിട്ട് ഓൾറെഡി രണ്ടായിട്ട് പിളർന്നിരിക്കുന്ന ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാം. അപ്പോൾ വെളുത്തുള്ളി അച്ചാർ അല്ലെങ്കിൽ മീറ്റൊക്കെ ഉണ്ടാക്കുമ്പം നമ്മൾ ഒത്തിരി ചേർക്കുന്നതാണ് ഈ വെളുത്തുള്ളി. അപ്പോൾ ഈസി ആയിട്ട് തന്നെ എത്ര കിലോ വെളുത്തുള്ളിയും മിനിറ്റുകൾ കൊണ്ട് നമുക്കിതുപോലെ തന്നെ പൊളിച്ചെടുക്കാവേ. ഞാൻ ആ തോലൊക്കെ നമുക്ക് ഇപ്പം നഖമില്ലാത്തവരാണെങ്കിലും പിച്ചാത്തിയുടെ ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് വെളുത്തുള്ളി ഇതുപോലെ തന്നെ തോലൊക്കെ പൊളിച്ചെടുക്കാവുന്നേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം ഇതുപോലെ തന്നെ. നല്ല കിടിലൻ ഐഡിയ അല്ലേ. അതുപോലെ തന്നെ നമ്മളുടെ കുങ്കുമമൊക്കെ തൊടുമ്പം ചിലർക്ക് അലർജി ആയിരിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പടർന്നു പിടിക്കും. അതില്ലാതാക്കാനായിട്ട് ഞാൻ ദേ ഇവിടെ എടുത്തിരിക്കുന്നത് വാസലിനാണ്. അപ്പോൾ വാസലിൻ നമ്മൾ എവിടെയാണോ നമ്മളുടെ നെറ്റിയുടെ ആ ഭാഗത്ത് എത്ര വലുപ്പത്തിലാണ് പൊട്ട് തൊടുന്നത് ആ വലുപ്പത്തിലൊന്ന് സ്പ്രെഡ് ചെയ്ത ശേഷം നമുക്കിതുപോലെ തൊടുവാണെങ്കിൽ എന്നും പടരത്തുമില്ല, അതുപോലെ തന്നെ അലർജിയൊന്നും ഉണ്ടാകത്തുമില്ല. അതുപോലെ തന്നെ ഇതുപോലുള്ള വർക്കുകളൊക്കെയുള്ള സാരിയിൽ നമ്മൾ പിന്ന് കുത്തുമ്പം ആ പിന്നിൻ്റെ ആ സെൻറ്റർ ഭാഗത്തുള്ള ആ ഹോളിൽ കയറി സാരിയൊക്കെ കീറുമല്ലേ. ഇതുപോലെ നമ്മൾ കുത്തുമ്പോഴായിരിക്കും ആ ചെറിയ ഹോളുണ്ടല്ലോ അതിലൊക്കെ കയറി ഉടക്കി സാരിയൊക്കെ കീറി പെട്ടെന്ന് തന്നെ പോവും. അപ്പോൾ ഇങ്ങനെയുള്ള സാരികളൊക്കെ നമ്മൾ ഉടുക്കുമ്പം ചെറിയൊരു പേപ്പർ മടക്കി ചെറുതായിട്ട് നാലായിട്ട് മടക്കിയിട്ട് പിന്നെ ഒന്ന് കട്ട് ചെയ്ത് തീരെ ചെറുതാക്കണം. നമ്മളുടെ ജസ്റ്റ് ആ പിന്ന് മാത്രം ഒന്ന് കയറിയാൽ മതിയേ. എന്നിട്ട് പിന്ന് കയറ്റിയ ശേഷം നമ്മൾ ഇപ്പോൾ പിൻ ചെയ്യുവാണെങ്കിൽ ആ ഹോളിൽ കയറുകയില്ല. അതുപോലെ തന്നെ നല്ല സേഫായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. സാരിയൊക്കെ കംഫർട്ടായിരിക്കും, കീറത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ഷോളൊക്കെ ധരിക്കുമ്പോഴാണെങ്കിൽ ഇതുപോലെ തന്നെ പിന്ന് നമ്മൾ കുത്തിയാൽ കീറില്ല. അതുപോലെ തന്നെ സവാള നമുക്ക് അരിയുമ്പോൾ പെട്ടെന്ന് തന്നെ കണ്ണിൽ നിന്നൊക്കെ ഭയങ്കര വെള്ളം വരുമല്ലോ. അപ്പോൾ അതില്ലാതാക്കാനായിട്ട് അരിയുന്ന തൊട്ട് മുമ്പ് ഒരു 10 മിനിറ്റ് ഫ്രീസറിൽ വെച്ച ശേഷം അരിയുവാണെങ്കിൽ അതിന് നമുക്ക് കണ്ണിൽ നിന്നും പുകച്ചിലോ അതുപോലെ തന്നെ കണ്ണുനീരൊന്നും വരില്ല. ഈസി ആയിട്ട് തന്നെ എത്രയിലും സവാള ആണെങ്കിലും നമുക്ക് പൊളിച്ച് അരിഞ്ഞെടുക്കാം ഇതുപോലെ തന്നെ. അപ്പം നമുക്ക് അരിച്ചിലൊന്നും ഉണ്ടാകത്തില്ല. ഫ്രീസറിൽ വെച്ച ശേഷം നിങ്ങളൊന്ന് അരിഞ്ഞ് നോക്കണേ. അപ്പം നല്ലൊരു ഐഡിയ ആണ്. അപ്പം ഇനി അടുത്തത് വെള്ളി ആഭരണങ്ങളൊക്കെ നമ്മൾ പുറത്ത് കൊടുത്ത് പോളിഷ് ചെയ്യാറാണല്ലോ പതിവ്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, വീട്ടിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ പോളിഷ് ചെയ്തെടുക്കാം. അതിനായിട്ട് തീർന്ന ഒരു പേസ്റ്റിൻ്റെ കവറാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ ആ ക്യാപ്പൊക്കെ മാറ്റിയ ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിടണം. ഇതുപോലെ തന്നെ അരിഞ്ഞിട്ട ശേഷം കുറച്ച് വെള്ളത്തിൽ അതിനുശേഷം നമ്മളുടെ വെള്ളി ആഭരണങ്ങൾ ഏതൊക്കെയാണ് അതൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അത് തിള വന്ന ശേഷം ഫ്ലെയിം ഓഫാക്കിയ ശേഷം നമുക്ക് തണുത്ത ശേഷം നമുക്ക് ഉരച്ചൊന്നും കഴുകേണ്ട കാര്യമില്ല. നമ്മളുടെ കയ്യിലുള്ള ഷാമ്പു ഏതാണ്, നമുക്കിപ്പോൾ 1 രൂപ പാക്കറ്റൊക്കെ ഷാമ്പു കിട്ടില്ല. ആ 1 രൂപയുടെ ഒരു പാക്കറ്റ് മേടിച്ചിട്ട് അല്ലെങ്കിൽ വീട്ടിലുള്ള ഏത് ഷാമ്പു ആണെങ്കിലും കുഴപ്പമില്ല. ഇത് തണുത്ത ശേഷം വേറൊരു പാത്രത്തിൽ ഷാമ്പു കൂടെ ഇട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്താൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മളുടെ ആ വെള്ളി ആഭരണങ്ങളിലെ ആ അഴുക്കൊക്കെ പോയി നല്ലപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടും. നല്ലൊരു ഐഡിയ അല്ലേ? അപ്പോൾ പുറത്ത് ഇനി കൊടുത്ത് പൈസ കളയേണ്ട കാര്യമില്ല. മിക്കവരും നമ്മൾ പെട്ടെന്ന് തന്നെ കറുത്ത് പോകും വെള്ളി ആഭരണങ്ങൾ. അപ്പം നമ്മളുടെ വിയർപ്പൊക്കെ കൊണ്ട് പെട്ടെന്ന് തന്നെ കറുക്കുന്നതാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഇതുപോലെ പേസ്റ്റൊക്കെ കൊണ്ട് ഈസി ആയിട്ട് നമുക്ക് പോളിഷ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇപ്പം നല്ലപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് അഴുക്കൊക്കെ പോയാൽ. അപ്പോൾ അതിപ്പോൾ മഴക്കാലമൊക്കെയാണ്, നല്ലപോലെ തന്നെ എല്ലാ പൂക്കളും പിടിച്ച് കിട്ടും. പ്രത്യേകിച്ച് ചെമ്പരത്തി കമ്പിലൊക്കെ ഇഷ്ടം പോലെ പൂ കാണും അല്ലേ. അപ്പം നമ്മളുടെ ശരീരം നമ്മൾ കർക്കിടക മാസത്തിൽ സൂക്ഷിക്കുന്ന പോലെ തന്നെ നമ്മളുടെ മുടിയും അത് കെയർ ചെയ്യണം. അതിനായിട്ടൊരു താളിയാണ് ഉണ്ടാക്കുന്നത്. ഷാമ്പുവിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ഈസി ആയിട്ട് തന്നെ വീട്ടിൽ താളി ഉണ്ടാക്കാം. ഇതുപോലെ ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലപോലെ ഈ പൂവും കുറച്ച് വെള്ളവും ഒഴിച്ച് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച ശേഷം ഇത് ആറിയ ശേഷം നമുക്കിത് നല്ലപോലെ തലയിലൊക്കെ അപ്ലൈ ചെയ്ത് കുളിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.